അടിച്ചു മോളെ.
ഹലോ ഗായ്സ്, അപ്പോൾ അടിച്ചു മോനെ അടിച്ചു മോനെ ഡയലോഗുമായിട്ട് ലോട്ടറി അടിച്ചു. ഞങ്ങൾക്ക് ലോട്ടറി അടിച്ച എത്രയാണെന്ന് അടുത്ത വീഡിയോയിലൂടെ പറയാം. അതൊരു സസ്പെൻസ് ആയിരിക്കട്ടെ. നിങ്ങൾ പറ എത്ര രൂപ ലോട്ടറി അടിച്ചതെന്ന് പറ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീൽസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ റീൽസൊക്കെ എടുത്ത് കഴിഞ്ഞ് അച്ഛൻ ഹസ്ബൻഡ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവളിങ്ങനെ വഴക്കുണ്ടാക്കി വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയിരുന്നു. അങ്ങനെ ലോട്ടറി മാറാൻ പോകുന്ന സ്ഥലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയാണ് മാറിയത്. പൈസ എന്ത് ചെയ്തു എന്നൊക്കെ അടുത്ത വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നതായിരിക്കും. അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഹസ്ബൻഡ് വീട്ടിൽ പോയി. പിന്നെ ഞാൻ കയറി വരുവാണ്. വീടിന്റെ ഇച്ചിരി കയറ്റമൊക്കെ ഉണ്ട് വീട്ടിലോട്ട് കയറിയപ്പോൾ. ഇത് വീടിന്റെ ബാക്ക്ഗ്രൗണ്ടാണ്. അങ്ങനെ ഈ പെട്രോൾ പമ്പിൽ കയറി ഞാനും കൊച്ചൂസോട് ചെറിയൊരു വീഡിയോ എടുത്തു. അങ്ങനെ എനിക്കൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ, ആദ്യമൊക്കെ അല്ലേ. പിന്നെ ഞങ്ങൾ കൊട്ടാരക്കര എത്തി. ലോട്ടറി മാറാൻ ഹസ്ബൻഡ് പോയി, ഹസ്ബൻഡും കുഞ്ഞും കൂടെ പോയി. അങ്ങനെ ഇതാണ് ലോട്ടറി കട മാറിയത്, ലോട്ടറി കട. അങ്ങനെ ലോട്ടറി മാറി ഹസ്ബൻഡ് തിരിച്ചു വന്നു. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പറയാം.